സംശയങ്ങൾ മാറി ഒരു വിശ്വാസത്തിലേക്ക് വരുന്നു. ഇതിലെന്തോ ഇതെന്തോ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. ഇത് ലക്ഷ്മിയോട് പറയുമ്പോൾ അർജുൻ എന്തുകൊണ്ട് മൊഴി മാറ്റി എന്നുള്ളത് അന്വേഷിക്കണം, എനിക്കും അറിയണം. പക്ഷേ സാമ്പത്തിക കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ട എന്ന് ബാലഭാസ്കറിന്റെ അച്ഛനോട്, ബാലുചേട്ടന്റെ അച്ഛനോട് പറഞ്ഞത് ലക്ഷ്മിയാണ്. അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും സാക്ഷികളാണ്.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാലഭാസ്കറിന്റെ ആക്സിഡന്റുമായിട്ട് ബന്ധപ്പെട്ട് കുറേ ദുരൂഹതകൾ ഇപ്പോൾ പലരും വന്ന് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നമ്മളും അതുമായിട്ട് റിലേറ്റ് ചെയ്ത് ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം priya venugopal എന്ന് പറയുന്ന ഒരു വ്യക്തി വന്നിട്ട്, ഇത് മറ്റാരുമല്ല, ഈ ബാലഭാസ്കറിന്റെ അമ്മയുടെ സഹോദരിയുടെ മകളാണ്. പുള്ളിക്കാരത്തി അന്ന് തന്നെ പ്രതികരിച്ച ഒരു വ്യക്തിയാണ്. ഫേസ്ബുക്ക് ത്രൂ എഴുതിയൊക്കെയാണ് പുള്ളിക്കാരത്തി അന്ന് പ്രതികരിച്ചത്. പുള്ളിക്കാരത്തി ആദ്യമായിട്ടാണ് ഇപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ഈ ഒരു ഈ ഒരു സബ്ജക്റ്റുമായിട്ട് സംബന്ധിച്ച ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. പുള്ളിക്കാരത്തി ഇപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് വരാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, ഈ ബാലഭാസ്കറിന്റെ മരണം ഒരു കുടുംബ വഴക്കായിട്ട് പലരും കൺവേർട്ട് ചെയ്യാൻ ശ്രമിക്കുന്ന പോലെ പുള്ളിക്കാരത്തിക്ക് തോന്നി.
മകൻ കല്യാണം കഴിച്ചു, ശരി. അന്നേ ദിവസം വീട്ടിലേക്ക് വരട്ടെ എന്ന് ചോദിച്ചു. മകന് ഭീഷണിയുണ്ട്, ബാക്കി കാര്യങ്ങൾ പ്രശ്നങ്ങളുണ്ട്, മകളുണ്ട്, സുഖമില്ലാത്തൊരു മകൾ വീട്ടിലുണ്ട്, വരരുത് എന്ന് പറഞ്ഞു. ഒരൊറ്റ തവണ ആ സംഭവം നടക്കുന്ന സമയത്തെ ഫസ്റ്റ് റിയാക്ഷൻ, അതിലെന്തെങ്കിലും തെറ്റുണ്ടെന്ന് വിവരമുള്ളവർക്ക് തോന്നുന്നു ഞാൻ കരുതുന്നില്ല. പക്ഷെ അച്ഛൻ മകന് വേറെ വഴിയില്ല എന്ന് കണ്ടതുകൊണ്ട് ഈ കല്യാണം നടത്തിച്ചവർക്കും അതിനെ മുന്നിട്ടിറങ്ങിയവർക്കുമൊന്നും അല്ലെങ്കിൽ പാക്ക് ചെയ്തിറങ്ങിയ ലക്ഷ്മിക്ക് പോലും തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള നിവൃത്തിയില്ല എന്ന് കണ്ടതുകൊണ്ട് അച്ഛൻ തന്നെയാണ് അച്ഛൻ്റെ കസിൻ്റെ വീട്ടിലേക്ക് എറണാകുളത്തേക്ക് ടാക്സിയും വിളിച്ച് മകനെയും ഭാര്യയെയും സുഹൃത്തുക്കളെയും അയക്കുന്നത്. അവിടെ കുറച്ച് മാസങ്ങൾ മാസങ്ങളാണ് തോന്നുന്നു നിന്നതിന് ശേഷം തിരിച്ചു വരുമ്പോൾ ഒരു സന്ധ്യയ്ക്ക് ബാലുചേട്ടൻ ഭാര്യയും കൊണ്ടുവരുന്നു, കയറി വരുന്നു. അപ്പോഴും അപ്രതീക്ഷിതമാണ് അമ്മയുടെ ഫസ്റ്റ് റിയാക്ഷൻ. ഏതൊരു നമ്മളൊരു ഒരു സാഹചര്യം ആലോചിച്ച് നോക്കും, എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യം നടന്നു, നമ്മൾ ആദ്യമേ കയറി ചിന്തിച്ച ഒരു ഉത്തരമായിരിക്കില്ല അത്. കയറണ്ട എന്ന് പറഞ്ഞു, വരട്ടെ എന്ന് ചോദിച്ചു, കയറണ്ട എന്ന് പറഞ്ഞു. കാരണം അപ്പോഴും സുഖമില്ലാത്ത മകൾ വീട്ടിലുണ്ട്, അവളെങ്ങനെ റിയാക്ട് ചെയ്യുന്നു അറിയില്ല, അവളെ എങ്ങനെ പിന്നെ മാനേജ് ചെയ്യണമെന്ന് അറിയില്ല, ഈ കുട്ടിയെ എങ്ങനെ സംരക്ഷിക്കും, വരുന്ന കുട്ടിയെ എന്തെങ്കിലും സംഭവിച്ചാൽ അതിൽ നിന്ന് എങ്ങനെ മാറ്റി നിർത്തും എന്നുള്ളത് അറിയില്ല. വേണ്ട എന്ന് പറഞ്ഞു. അവിടെ തീരുന്നു. പിന്നീട് ഒരിക്കൽ പോലും ഈ കുട്ടി, കല്യാണം കഴിഞ്ഞ് വന്ന കുട്ടി, ആ അമ്മയുടെ പ്രസൻസിനെ വാല്യൂ ചെയ്തിട്ടില്ല, വാല്യൂ ചെയ്തിട്ടില്ല. ആ അമ്മ ഉണ്ട് എന്നുള്ള ഉള്ള രീതിയിൽ പോലും ഒരിക്കൽ പോലും പെരുമാറിയിട്ടില്ല പിന്നീടുള്ള പതിനെട്ട് വർഷവും.
നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ ബാലഭാസ്കറിന്റെ വിവാഹം വളരെ ചെറിയ പ്രായത്തിൽ തന്നെയാണ് നടന്നത്. മാത്രമല്ല, ബാലഭാസ്കറിന്റെ വീട്ടുകാർക്ക് ആ ഒരു വിവാഹത്തോട് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ഈ ബാലഭാസ്കറിന്റെ മാതാപിതാക്കളുടെ ഒരു ഇന്റർവ്യൂ കണ്ട സമയത്ത് അതിനകത്ത് അമ്മ പറയുന്നത് അവർക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല എന്നല്ല, കുറച്ച് നാളൂടെ കഴിഞ്ഞിട്ട് മതി എന്നുള്ള രീതിയിലൊക്കെയാണ് അവർ പറഞ്ഞു വെക്കുന്നത്.
പ്രായം കുറഞ്ഞു എന്നുള്ള ഒറ്റ കാരണത്താലാണ് അന്ന് കല്യാണം നമ്മൾ ഇച്ചിരി പോസ്റ്റ്പോൺ ചെയ്യാന്ന് പറഞ്ഞത്. അതെയോ?
അല്ല, അത് ഒന്നാമത് പറഞ്ഞ മോളുടെ കാര്യം പറഞ്ഞല്ലോ, ആ, ആ, ആരോഗ്യ പ്രശ്നമുണ്ട്, അവള് ഡിപ്രഷനുണ്ട്, പിന്നെ അവള് ചിലപ്പോൾ ആഹാരം പോലും കഴിക്കാതിരിക്കും, കൂടെ കൂടെ ഹോസ്പിറ്റല്, അങ്ങനത്തെ ഒരു വല്ലാത്ത അന്തരീക്ഷം അവളെ വീട്ടില്.
ആ ആ നമ്മുടെ ആ ആ ആ ഉവ്വ് ഉവ്വ. ആ ഹാ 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 ആ ഉവ്വ് ഉവ്വ് ഉവ്വ്.
പിന്നെ വാടക വാടക വീടാണ് അപ്പൊ താമസിക്കുന്ന, വീടൊന്നും ആയിട്ടില്ല.
ആ ആ ഉവ്വ് ഉവ്വ.
പിന്നെ വിദ്യാഭ്യാസം പൂർണ്ണമാവുന്നില്ല, എം എ സെക്കൻഡ് ഇയർ പഠിക്കുന്നേ ഉള്ളൂ അപ്പോഴ്.
ആ ഉവ്വ് ഉവ്വ് ഉവ്വ. ആ ഹാ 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 ഹാ
പിന്നെ അമ്മാവൻ എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് കാര്യം ഈ വയലിൻ പഠിത്തവും എല്ലാം കുറച്ച് സീരിയസ് ആയിട്ട് എടുക്കുന്നയാളാ.
ആ ഒരു ഇരുത്തം വന്ന ആള്.
അപ്പൊ ഇവിടെ ഒരു വിരോധം ഉണ്ടാക്കാൻ പറ്റത്തില്ല, ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അത് ഗുരുത്വദോഷമാവും, വീട്ടിൽ അംഗങ്ങളാരും സപ്പോർട്ടല്ല.
ആ ഉവ്വ് ഉവ്വ് ഉവ്വ. ആ ഹാ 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 ആ ഹാ. ഈ ലക്ഷ്മിയുടെയും ബാലുവിന്റെ ഒക്കെ നാൾപ്പൊരുത്തം നോക്കിയിട്ടുണ്ടോ നമ്മൾ സാധാരണ കല്യാണത്തിൽ അങ്ങനെ?
അങ്ങനെ ഒരു അതൊന്നുമില്ല, അതൊന്നുമില്ല, അങ്ങനെ നോക്കിയിട്ട് ആരൊക്കെ ചേരത്തില്ല.
ആദ്യം കല്യാണം കഴിച്ചിട്ട് വരുന്ന സമയത്ത് വീട്ടിൽ കയറ്റിയില്ല, അവർ കയറണ്ടെന്ന് പറഞ്ഞു.
ബാലുവിന് രണ്ടാം വിവാഹം നടക്കുന്നൊക്കെയാണ് അവര് പറഞ്ഞത്.
പുള്ളിയുടെ അച്ഛൻ തന്നെയാണ്
നാള്
ഓ ഓ.
തൻ്റെ കസിൻ്റെ വീട്ടിലോട്ട് ഇവരെ പറഞ്ഞു വിടുന്നത്, ഇവർക്ക് കയറി ചെല്ലാൻ വേറെ വീടുകളൊന്നും ഇല്ലാഞ്ഞിട്ട്. പിന്നെയും ഒരു ദിവസം വന്ന സമയത്ത് പിന്നെയും അവരുടെ ഒരു നീരസം ഉള്ളിക്കിടപ്പുണ്ട്. കാര്യം അവരുടെ താല്പര്യമില്ലാതെ കഴിച്ച ഒരു കല്യാണത്തിന്റെ നീരസം അവരുടെ ഉള്ളിൽ കിടപ്പുണ്ട്. അതുകൊണ്ട് കയറണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാമത്തെ തവണയും കയറണ്ടെന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ ഒരിക്കലും ലക്ഷ്മി ആ ഒരു വീട്ടിലോട്ട് കയറിയിട്ടില്ല എന്നുള്ള രീതിയിലാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്.
ടീനേജ് പ്രായം എന്ന് തന്നെ കണക്കാക്കാവുന്ന ഒരു പ്രായം. ഈ ഭാര്യ എന്ന് പറയുന്ന വ്യക്തി അച്ഛന്റെ കയ്യിൽ നിന്ന് ബാലുചേട്ടന്റെ ആദ്യത്തെ പരിപാടികളുടെയൊക്കെ പ്രതിഫലത്തുക ചേർത്ത് വെച്ചുണ്ടാക്കിയ ഒരു രണ്ട് ലക്ഷം രൂപയുടെ പാസ്ബുക്കും വാങ്ങിച്ച് അച്ഛൻ തന്നെ അറേഞ്ച് ചെയ്ത് കൊടുത്ത വീട്ടിൽ അച്ഛൻ തന്നെ വാങ്ങിച്ചു കൊടുത്ത ഫർണിച്ചർ ഉപയോഗിച്ച് അച്ഛൻ തന്നെ വാങ്ങിച്ചു കൊടുത്ത സാധനങ്ങളും ഒക്കെ ഉപയോഗിച്ച് ജീവിക്കുമ്പോഴും ഒരിക്കൽ പോലും ആ അമ്മയെ അല്ലെങ്കിൽ ആ ചേച്ചിയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ അല്ലെങ്കിൽ അവരുടെയും ജീവിതത്തിന്റെ ഭാഗമാക്കാൻ ഒരിക്കൽ പോലും ശ്രമിച്ചു. ഒരു കാര്യം കൂടെ എടുത്തു പറയാൻ, സംഗീതത്തിന് വേണ്ടി ജീവിച്ചൊരു വ്യക്തിയാണ് ബാലുചേട്ടന്റെ അമ്മ. ഇന്നും അവരത് തന്നെയാണ് പറയാറുള്ളത്. ബാലുചേട്ടനെ ബാലുചേട്ടനാക്കിയ, ബാലഭാസ്കർ ആക്കിയതും ആ അമ്മയാണ്. ആ അമ്മയുടെ ആഗ്രഹമാണ്, ആ അമ്മയുടെ അധ്വാനമാണ്. ആ ബാലഭാസ്കറിന്റെ ഒരു പരിപാടി പോലും, ഒരു സംഗീത പരിപാടി പോലും ആ അമ്മയ്ക്ക് ഇന്ന് വരെ കാണാൻ കഴിഞ്ഞിട്ടില്ല. കാരണം മോളെന്നുള്ളൊരു പ്രാരാബ്ധം എപ്പോഴും ഉണ്ട്. അത് കഴിഞ്ഞ് മോനങ്ങ് പോയി, കല്യാണം കഴിഞ്ഞ് പോയി. ലക്ഷ്മിയും ലക്ഷ്മിയുടെ അമ്മയും അച്ഛനും പോലും ആദ്യം മുതലേ, കല്യാണം കഴിഞ്ഞ ആ സമയം മുതലേ ബാലുചേട്ടന്റെ കൂടെ കുടുംബമായി പരിവാരം പരിപാടികൾക്കൊക്കെ പോകുന്ന ഒരു കാഴ്ച തിരുവനന്തപുരത്തുകാർക്കൊക്കെ പരിചയമുണ്ടാവുമായിരിക്കും.
സോ ഇപ്പോൾ ഇവർ ഈ ഒരു വീഡിയോ ആയിട്ട് വരാനുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ ഈ ബാലഭാസ്കറിന്റെ ഈ ഒരു ആക്സിഡന്റുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന്റെ ദുരൂഹതകളുമായിട്ട് ബന്ധപ്പെട്ട് കുറെ ഓൺലൈൻ മീഡിയാസ് ഇവരുടെ വീട്ടിൽ പോയിട്ട് ഈ അച്ഛൻ്റെയും അമ്മയുടെയും ഇന്റർവ്യൂസ് എടുക്കുന്നുണ്ടായിരുന്നു. അന്നേരം ഇന്റർവ്യൂസ് എടുക്കുന്ന സമയത്ത് ഇവർ കുറെ കാര്യങ്ങൾ ഈ പറയുന്ന ലക്ഷ്മിയെ പറ്റി പറയുന്നുണ്ട്. ഒരു സാധാരണ ഒരു ഓഡിയൻസ് എന്ന രീതിയിൽ അവരുടെ വർത്താനം കേൾക്കുന്ന സമയത്ത് ഓക്കെ, ഇവർക്ക് മരുമകളെ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു, മകൻ മരിച്ചിട്ടും മരുമകളുടെ കുറ്റം കണ്ടുപിടിക്കാനാണ് ഇവർക്ക് താല്പര്യം എന്നുള്ള തരത്തിൽ ആളുകൾക്ക് തോന്നും, സ്വാഭാവികമാണ്. അത് കണ്ടിരുന്നപ്പോൾ എനിക്കും തോന്നി ഇവരെന്താണ് ഇവരെ പറ്റി ഇങ്ങനെ കുറ്റം പറയുന്നത് എന്നുള്ള രീതിയിൽ തോന്നും. സോ അതിനൊരു എക്സ്പ്ലനേഷനുമായിട്ടാണ് പുള്ളിക്കാരത്തി ഈ ഒരു ഫസ്റ്റ് വീഡിയോ ഇട്ടിരുന്നത്.
ഈ അമ്മയുടെ ഇന്റർവ്യൂവിന്റെ അടി വന്ന ഒന്ന് രണ്ട് കമന്റ്സ് ഞാൻ കാണിക്കാം. മകൻ മരിച്ച ദുഃഖത്തെക്കാൾ മരുമകളെ കുറ്റപ്പെടുത്താൻ വ്യഗ്രത കാണിക്കുന്നത് പോലെ. ബാലു ജീവിച്ചിരുന്നിട്ട് മരുമകളും പേരക്കുഞ്ഞും മരിച്ചിരുന്നെങ്കിൽ ഈ മരണത്തെ ഒരു ദുരൂഹതയും ഉണ്ടാവില്ലായിരുന്നു. ജാതകദോഷവും അതും ഇതും വിധിയും പറഞ്ഞ് ഇവർ സൈലന്റ് ആയിരുന്നേനെ. ഇവർക്ക് ജാതി പ്രോബ്ലം ഉണ്ട്. മകൻ പഠിച്ച് ജോലി വാങ്ങി സ്റ്റാറ്റസ് നിലനിർത്താതെ പ്രേമിച്ച് കല്യാണം കഴിച്ച് ഇവർക്കിഷ്ടമായില്ല. കലാപരമായി ലൈഫ് തിരഞ്ഞെടുത്തതുകൊണ്ട് മകൻ നഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന ടോക്സിക് ആയുള്ള പേരൻസ് ആയി തോന്നുന്നു. മരുമകളെ ഒരു കാലത്തും ഇവർ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. ഇൻഷുറൻസിൽ തന്നെയാണ് പേരൻസും ടാർഗറ്റ് ചെയ്യുന്നത്. ഇനി വേറൊരു ഇന്റർവ്യൂവിൽ വന്ന കുറച്ച് കമന്റ്സ് കൂടെ വായിക്കാം. ലക്ഷ്മി സത്യം പറഞ്ഞാലും ഇല്ലെങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, ഈ അമ്മ ഈ നിമിഷം വരെ അവരെ അംഗീകരിച്ചിട്ടില്ല. മകനും കുഞ്ഞും വിട്ടുപിരിഞ്ഞിട്ടും മരുമകളുടെ കുറ്റം മാത്രം തിരഞ്ഞു പിടിച്ച് പറഞ്ഞ നല്ല ഒന്നാന്തരം അമ്മായിയമ്മ, അത്രയേ തോന്നിയുള്ളൂ. മകൻ മരിച്ചാലും വേണ്ടിയില്ല, മരുമകളുടെ കണ്ണീര് കണ്ടാൽ മതി എന്ന പഴഞ്ചൊല്ല് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. പറ്റുന്നിടത്തൊക്കെ മരുമകളെ കുത്തുന്നുണ്ട്. മകൻ മരിച്ചാലും മരുമകളുടെ കണ്ണീര് കണ്ടാൽ മതി എന്നൊരു ഭാവം. ഈ രീതിയിലാണ് ഗൈസ് കമന്റ് മൊത്തം. ഇവർക്ക് നല്ല രീതിയിൽ നെഗറ്റീവ് കമന്റ് വരുന്നുണ്ട്. അതിൻ്റെ ഒരു ജസ്റ്റിഫിക്കേഷനായിട്ടാണ് പുള്ളിക്കാരത്തി ആ ഒരു വീഡിയോയിൽ വന്നിട്ട് സംസാരിക്കുന്നത്. കല്യാണം കഴിക്കാനുള്ള സാഹചര്യവും ഈ ലക്ഷ്മിയും ഇവരും തമ്മിലുള്ള ഉടക്കാനുള്ള സാഹചര്യമൊക്കെയാണ് പറയുന്നത്. സോ അതൊരു പക്ക ഫാമിലി പ്രോബ്ലം തന്നെയാണ്. അതിനകത്ത് നമുക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെല്ലാവരും സംശയിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഈ മരണത്തിൽ, ഈ ആക്സിഡന്റിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ, ഇതൊരു നോർമൽ ആക്സിഡന്റ് മരണമാണോ, ഗോൾഡ് മാഫിയയും ഈ ഒരു ആക്സിഡന്റ് തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾക്കാണ് ഇവിടെ ഒരു ഉത്തരം കിട്ടാതെ നിൽക്കുന്നത്. എന്താണെങ്കിലും പുള്ളിക്കാരത്തി വേറൊരു വീഡിയോയും കൂടെ നെക്സ്റ്റ് ഡേ ഇന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഈ ഒരു കേസുമായിട്ട് ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. ഒരു സമയത്ത് സി ബി ഐ ഈ ഒരു കേസ് നോർമൽ ഒരു ആക്സിഡന്റ് കേസായിട്ട് എഴുതി തള്ളിയതാണ്. ആ ഒരു അന്വേഷണം അവസാനിപ്പിച്ചതാണ്. പിന്നീട് ഈ പറയുന്ന balabaskerന്റെ അച്ഛനാണ് പരാതി കൊടുക്കുന്നത്. ആദ്യം ഒരു ഹർജി കൊടുത്തു, അത് തള്ളി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മാർച്ചിലെന്തോ പിന്നെയും ഒരു ഹർജി കൊടുത്ത സമയത്താണ് അവരത് അക്സെപ്റ്റ് ചെയ്തത്. ഒരു പത്ത് നാൽപ്പത്തിനാല് ക്വസ്റ്റ്യൻസ് അടങ്ങുന്ന ഒരു പരാതിയാണ് കൊടുത്തത്, ഇവരുടെ സംശയങ്ങളുമൊക്കെ വെച്ചിട്ടുള്ള ഒരു പരാതി. സോ അതിനെയൊക്കെ പറ്റി ഈ ഒരു വീഡിയോയിൽ ഇവർ വന്ന് പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അത് ഓരോന്നൊന്ന് പരിശോധിച്ച് നോക്കാം.
അദ്ദേഹം പറയുന്നത് ഈ അന്വേഷണം നടന്നു വരുന്നു. എന്നാൽ ഈ കേസിൽ ചില സാഹചര്യ തെളിവുകൾ കൊണ്ട് ദുരൂഹതകൾ ഞാൻ കാണുന്നു. ആയതിലേക്ക് ഇപ്പോഴുള്ള അന്വേഷണം തൃപ്തികരമല്ല. താഴെ പറയുന്ന സംഗതികൾ കൊണ്ടാണ് ഈ അപകടത്തിൽ എനിക്ക് ദുരൂഹത വർദ്ധിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് പോയിന്റഡ് ആയിട്ടാണ് പിന്നെ കാര്യങ്ങൾ പറയുന്നത്. ദൂരയാത്രകളിൽ ഒന്നും തന്നെ എൻ്റെ മകൻ വണ്ടി ഓടിക്കാറില്ല. ഒന്ന്. രണ്ട്, വണ്ടി ഓടിച്ചിരുന്ന driver arjun കഴുത്തിന് മുകളിൽ യാതൊരു പരിക്കും ഉണ്ടായിരുന്നില്ല. അപകടം കഴിഞ്ഞ് ആദ്യത്തെ രണ്ടാഴ്ച വരെ യാത്രയിൽ കൊല്ലം വരെയുള്ള കാര്യങ്ങൾ മാത്രമേ ഓർമ്മയുള്ളൂ എന്നാണ് അയാൾ പറഞ്ഞിരുന്നത്. എന്നാൽ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയ ശേഷം എൻ്റെ മകനാണ് വണ്ടി ഓടിച്ചിരുന്നത് എന്ന് അയാൾ പറയുകയുണ്ടായി. മൂന്ന്, കൊല്ലത്ത് അവർ രണ്ടുപേരും ഇറങ്ങി ജ്യൂസ് കഴിച്ചു എന്ന് പറയുന്നു. എന്നാൽ രണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥരും ഇത്തരത്തിലേക്ക് അന്വേഷണം നടത്തുകയോ ആ ഭാഗത്തെ സി സി ടി വി ക്യാമറകൾ പരിശോധിക്കുകയോ ചെയ്തിട്ടില്ല. അപകടത്തിൽ പരിക്ക് പറ്റിയ ആൾക്കാരെ ആദ്യമായി ആശുപത്രിയിൽ കൊണ്ടുപോയ ആംബുലൻസ് ജീവനക്കാരെ ചോദ്യം ചെയ്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അഞ്ച്, അപകടം നടന്ന സ്ഥലത്ത് നിന്ന് ലഭിച്ച മകന്റെ മൊബൈൽ ഫോൺ, വാലറ്റ്, മകന്റെ മാനേജർ തമ്പി കുറേ ദിവസം കൈ കുറേ ദിവസം കൈവശം വെച്ചിരിക്കുകയായിരുന്നു. ആറ്, driver arjun ഇത്തരത്തിൽ മാറി മാറി പറഞ്ഞിട്ടും ടിയാന്റെ മൊബൈൽ ഫോൺ അന്വേഷണ ഉദ്യോഗസ്ഥർ പരിശോധിച്ചിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏഴ്, ക്ഷേത്ര ദർശനത്തിന് പോയ മകനും കുടുംബത്തിനും കഴിഞ്ഞ അഞ്ചു വർഷത്തിനു മേലെ ഒറ്റപ്പാലത്തിന് സമീപം ചെർപ്പുളശ്ശേരി വില്ലേജിൽ പൂന്തോട്ടം എന്ന പേരിലുള്ള ആയുർവേദ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് റിസോർട്ട് നടത്തുന്ന ഡോക്ടർ രവിയും അദ്ദേഹത്തിന്റെ ഭാര്യ ലതയുമായി നല്ല സൗഹൃദ ബന്ധമായിരുന്നു. സൗഹൃദം മൂലം ധാരാളം പണം അവരുടെ ആവശ്യാർത്ഥം അവരുടെ പല പല ബിസിനസ്സുകളിലും മകൻ പണം മുടക്കിയിരുന്നു. അവർ ചുമല ചുമതലപ്പെടുത്തിയ അവരുടെ ബന്ധു കൂടിയായ അർജുനായിരുന്നു ഈ ദിവസം വാഹനം ഓടിച്ചിരുന്നത്. അതായത് ലതയുടെ സഹോദരന്റെ മകനാണ് അർജുൻ. അർജുന്റെ പൂർവ്വചരിത്രം ചില കുഴപ്പങ്ങൾ പിടിച്ചിരുന്നതായതുകൊണ്ട് അവനെ നേരെയാക്കുന്നതിന് വേണ്ടിയാണ് ഡോക്ടർ ദമ്പതിമാർ അവനെ ഏൽപ്പിച്ചത്, മകനെ ഏൽപ്പിച്ചത് എന്ന് മകൻ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരാളുടെ മൊഴിമാറ്റം എന്നെ കൂടുതൽ ദുരഹു ദുരൂഹതയിലേക്ക് എത്തിക്കും. എൻ്റെ വീട്ടിൽ എന്നെ കാണാനായി അടുത്ത ദിവസം വന്ന ഒരാൾ, ഇത് ഒന്ന് ശ്രദ്ധിക്കാം. എൻ്റെ വീട്ടിൽ എന്നെ കാണാനായി അടുത്ത ദിവസം വന്ന ഒരാൾ ലക്ഷ്മിയെ സൂക്ഷിക്കണമെന്നും ലക്ഷ്മിയെയും അപകടപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നുമാണ് എന്നോട് പറഞ്ഞിട്ട് പോയത്. കടുത്ത ദുഃഖത്തിലായിരുന്നതിനാൽ അയാൾ ആരെന്നോ എവിടെ നിന്ന് വന്നതാണെന്നോ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അതിലും ഞാൻ എന്തോ ദുരൂഹത മനസ്സിലാക്കുന്നു. ആ സമയത്ത് ഒരുപാട് പേര് വിസിറ്റേഴ്സായിട്ട് വരുന്നുണ്ടായിരുന്നു. ബാലുചേട്ടൻ്റെ അച്ഛന് ഒരു കോള് വന്നിരുന്നു ഒമാനിൽ നിന്ന്, ഇതേ കാര്യം സൂചിപ്പിച്ചുകൊണ്ട് തന്നെ. അതേ അതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് ഇങ്ങനെ ഒരാൾ വരുന്നതും വിശദമായിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ലക്ഷ്മിയുടെ അവസ്ഥ കുറച്ച് പ്രശ്നത്തിലാണ്, ശ്രദ്ധിക്കണം, ജീവന് ആപത്തുണ്ട് എന്ന് പറഞ്ഞത്.
അപ്പൊ ഈ balabaskerന്റെ ഫാമിലി ഈ കേസ് പുനരന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ട് കൊടുത്ത ആ ഒരു പരാതിക്കകത്തുള്ള ഓരോ പോയിന്റ്സ് ആണ് ഇവർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ഏറ്റവും അവസാനം പറഞ്ഞൊരു പോയിന്റ് ശ്രദ്ധിച്ചായിരുന്നോ? ലക്ഷ്മിയുടെ ജീവന് ഭീഷണിയുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് കുറെ കോൾസ് വരുന്നുണ്ട്, ഹോസ്പിറ്റലിൽ വന്ന ആരൊക്കെയോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. സോ ഇതേ ഒരു കാര്യം വേറൊരു കക്ഷിയും പറയുന്നത് കേട്ടിട്ടുണ്ട്. അന്നേരം അതിനകത്ത് നമുക്ക് മനസ്സിലാക്കാം ഈ പറയുന്ന balabaskerന്റെ അച്ഛൻ ആരെ പറ്റിയാണ് അത് പറഞ്ഞതെന്ന്. നമുക്കെന്തായാലും ആ ഒരു കാര്യം ഒന്ന് കേട്ടു നോക്കാം.
ഏഹ് അമ്മ- എൻ്റെ വൈഫ് ലതയാണ് ന- അമ്പത് ദിവസം ലക്ഷ്മിയുടെ കാര്യങ്ങളിൽ ലക്ഷ്മിയുടെ അമ്മയുടെ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും സഹായിച്ചിരുന്നത്. അതിനുശേഷം ഏഹ് പിന്നീട് അവിടുന്ന് പോരാനുണ്ടായ സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാലുവിൻ്റെ അച്ഛൻ ഏഹ് അവിടെ വന്നിരുന്നു, ഇടയ്ക്കെല്ലാം വന്നിരുന്നു. ആ സമയത്ത് ഏഹ് ലതയെക്കുറിച്ച് വളരെ മോശമായിട്ട് സംസാരിക്കാറുണ്ടായിരുന്നു ലക്ഷ്മിയോട് തന്നെ. ലക്ഷ്മി ഏഹ് ലക്ഷ്മിക്ക് സത്യം പറഞ്ഞാൽ അതിന് ഏത് തരത്തിലാണ് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് എനിക്കറിയില്ല. എങ്കിലും ഏഹ് അത് അവസാനം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ലക്ഷ്മിയുടെ ഏഹ് ജീവന് വരെ ലത അവിടെ നിൽക്കുന്നത് ആപത്താണ് എന്നുള്ള രൂപത്തിൽ ഈ ബാലുവിൻ്റെ അച്ഛനത് പറഞ്ഞതോട് കൂടിയിട്ടാണ് ഇനി അത് അത് റിട്ടേൺ ആയിട്ട് റിട്ടേൺ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. റിട്ടേൺ ആയിട്ട് ആ ആ, പരാതിയിൽ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വന്നതോ ആ ഒരു ഇത് വന്നതോട് കൂടിയിട്ടാണ് പിന്നെ ആ, ലത അവിടെ നിൽക്കുന്നതല്ല നല്ലത്, തിരിച്ചു പോരുന്നതാണ് നല്ലത് എന്ന് മനസ്സിലാക്കിയിട്ട് തിരിച്ചു പോരണത്. അതിനുശേഷം ആ- ആ സമയത്തും ലക്ഷ്മിക്ക് ലതയെ പറഞ്ഞയക്കണം എന്നുണ്ടായിരുന്നില്ല.
സംഭവിച്ചത് ഞാൻ അവിടെ നാൽപ്പത്തെട്ട് ദിവസം അവിടെ ലക്ഷ്മിയുടെ കൂടെ തന്നെയായിരുന്നു. ലക്ഷ്മി എന്നെ പോവാൻ അനുവദിച്ചിരുന്നില്ല, എവിടേക്കും പോവാൻ അനുവദിച്ചിരുന്നില്ല. ചേച്ചി കൂടെ വേണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇടയ്ക്ക് വന്നിട്ട് ലക്ഷ്മിയുടെ അമ്മോട് പറയും, ഞാൻ നിൽക്കുന്നത് ലക്ഷ്മിക്ക് വരെ ജീവൻ അപകടമാണെന്നുള്ളത് പറയും, എന്നെ എന്താ പറഞ്ഞയക്കാത്തതെന്ന് ചോദിക്കും. അപ്പൊ ലക്ഷ്മിയുടെ അമ്മ പറഞ്ഞിരിക്കുന്നു, ബാലു എന്നെ പരിചയപ്പെടുത്തി കൊടുത്തത് അമ്മയുടെ സ്ഥാനത്തുള്ള ചേച്ചിയാണെന്ന് പറഞ്ഞിട്ടാണ് ലക്ഷ്മിയുടെ അമ്മയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്തതെന്നാണ് ലക്ഷ്മിയുടെ അമ്മ എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് ഇവിടെ നിന്ന് പറഞ്ഞയക്കാൻ പറ്റില്ല എന്ന് ലക്ഷ്മി പറഞ്ഞു അത്രേ, ബാലുവിന്റെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു എന്ന് പറഞ്ഞു.
സോ അന്ന് കൊടുത്ത പരാതിയിൽ ഇവരെ പറ്റിയാണ് ബാലുവിന്റെ അച്ഛനാ സംസാരിച്ചത്. ഇവർ തന്നെ ആ ഒരു കാര്യം നാലഞ്ച് കൊല്ലം മുമ്പുള്ള ഒരു ഇന്റർവ്യൂവിനകത്ത് പറഞ്ഞിട്ടുള്ളതാണ്. സോ ആ ഒരു കാര്യം വെച്ച് നമുക്കന്നേരം ഇവരെ സംശയിക്കാൻ പറ്റത്തില്ല. കാര്യം ഇവർ തന്നെ വന്ന് അത് തുറന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇവരങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നണില്ല. സ്വന്തം കുഴി വെട്ടാൻ ആരും നോക്കത്തില്ലല്ലോ ഇവിടെ. അതും ഇത്ര സെൻസേഷൻ ആയിട്ടുള്ള ഒരു കേസ് ഹോസ്പിറ്റലിൽ നിന്ന് അങ്ങനെ അപായപ്പെടുത്താനൊക്കെ ശ്രമിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ മണ്ടത്തരം എന്നേ പറയത്തുള്ളൂ. പോരാത്തതിന് പത്തൊമ്പത് ദിവസം ലക്ഷ്മിയുടെ കൂടെ ഇവർ ബൈസ്റ്റാൻഡറായിട്ട് നിന്നു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അപ്പോൾ ആ ഒരു തരത്തിലൊരു അപായപ്പെടുത്താൻ ശ്രമമൊക്കെ നടന്ന് നടക്കുമെങ്കിൽ ഉറപ്പായിട്ടും വിരൽ ചൂണ്ടുന്ന ഇവരിലോട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഇവർ ചെയ്യുമെന്ന് തോന്നണില്ല. എന്തായാലും ബാക്കിയൊന്ന് കേട്ടു നോക്കാം.
കൃത്യസ്ഥലം റോഡ് വടക്കോട്ട് ഏകദേശം ഇരുന്നൂറ്റമ്പത് മീറ്റർ മാറി കുത്തനെയുള്ള ഇറക്കവും അത് കഴിഞ്ഞ് കുത്തനെയുള്ള കയറ്റവും അത് കഴിഞ്ഞ് ഒരു ചെറിയ വളവുമാണ്. അത് കഴിഞ്ഞ് ഏകദേശം മുപ്പത് മീറ്റർ നേരെ കാണാവുന്ന റോഡിൽ വെച്ചാണ് അപകടം. ഇത്തരത്തിൽ കുത്തനെയുള്ള ഇറക്കം വണ്ടി അപകടം നടന്നിരിക്കുന്നത്. ഇത്തരത്തിൽ കുത്തനെയുള്ള ഇറക്കം ഇറങ്ങി കുത്തനെയുള്ള കയറ്റം കയറി വളവ് വരെ വന്ന വണ്ടിയുടെ ഡ്രൈവർ ആരായാലും പിന്നീടുള്ള രണ്ട് സെക്കൻഡ് സഞ്ചരിക്കേണ്ട ദൂരം ഉറങ്ങാനുള്ള സാധ്യത വളരെ വിദൂരമാണ്. ഇത് സി ബി ഐ സമർപ്പിച്ചിട്ടുള്ള റിപ്പോർട്ടിൽ ഈ ആക്സിഡന്റിന്റെ പാറ്റേൺ, വണ്ടിയുടെ അവസ്ഥ, ഇവരുടെ പരിക്കുകളുടെ അവസ്ഥ വെച്ചിട്ട് ഒക്കെ പരിശോധിച്ച് ഒരു റോഡ് ട്രാൻസ്പോർട്ട് എക്സ്പേർട്ട് അദ്ദേഹവും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഉറങ്ങിപ്പോകാനുള്ള സാധ്യത വളരെ കുറവാണ്.
എക്സ്പേർട്സിന്റെ ഒപ്പീനിയൻ എടുത്ത് പറഞ്ഞ കാര്യമാണ്. ഒരു കുത്തനെയുള്ള കയറ്റം, കുത്തനെയുള്ള ഇറക്കം, പിന്നെ അത് കഴിഞ്ഞൊരു വളവ് ഒക്കെ തിരിഞ്ഞ് വന്ന ഒരു വ്യക്തി പെട്ടെന്ന് ഒരു രണ്ട് സെക്കൻഡ് കൊണ്ട് എന്തായാലും ഉറങ്ങത്തില്ല എന്നുള്ളത് അല്ലേ? അതൊരു സ്ട്രെയിറ്റ് റോഡിലാണ് ഈ ഒരു അപകടം നടന്നിരിക്കുന്നത് തന്നെ. ഉറങ്ങാൻ വേണ്ടി നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നെങ്കിൽ ആ കയറ്റവും വളവും തിരിയുന്ന സമയത്ത് എവിടെയെങ്കിലും കൊണ്ട് ഇടിച്ചേനെ. അപ്പൊ ഈ സോബിയൊക്കെ പറഞ്ഞു വെച്ച് നോക്കുവാണെങ്കിൽ അവിടെ ഒരു ചേസ് നടന്നു എന്നുള്ള കാര്യം നമ്മൾക്ക് തള്ളിക്കളയാൻ പറ്റില്ല അല്ലേ? അപ്പൊ ഈ ജ്യൂസ് കടയിലെ സി സി ടി വി ദൃശ്യം തമ്പി പോയി കളക്ട് ചെയ്തു എന്ന് പറയുന്നുണ്ടായിരുന്നു. ഈ തമ്പി എങ്ങനെ മനസ്സിലാക്കി പള്ളിമുക്കിലെ ജ്യൂസ് കടയിൽ കയറി ഇവർ ജ്യൂസ് കുടിച്ചു എന്ന്? ഈ ജ്യൂസ് കടക്കാരൻ പിന്നെ അത് മൊഴി മാറ്റി അങ്ങനെ ആരും വന്ന് അങ്ങനെ കളക്ട് ചെയ്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ സി സി ടി വി ദൃശ്യം കിട്ടിയോ ഇല്ലയോ എന്ന് അറിയില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ അപകടം കഴിഞ്ഞ് കുറെ നാളിന് ശേഷം, എനിക്ക് തോന്നുന്നു ഒരു മാസം കഴിഞ്ഞതിന് ശേഷമാണെന്ന് തോന്നുന്നു ഈ പോലീസ് ഈ സി സി ടി വി ദൃശ്യം അന്വേഷിച്ച് ചെല്ലുന്നത്. ഹാർഡ് ഡിസ്ക് എന്തോ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്, അതിനകത്ത് വല്ലതും റിട്രൈവ് ചെയ്ത് എടുക്കാൻ പറ്റുമെങ്കിൽ ചിലപ്പം കിട്ടിയിട്ടുണ്ടാവും. അതിനെപ്പറ്റിയൊന്നും പിന്നെ എവിടെയും ഒരു വാർത്ത വന്നതായിട്ട് കേൾക്കുന്നതുമില്ല. പിന്നെ ഈ അപകടം നടക്കുന്ന ടൈം സംബന്ധിച്ച് കുറച്ച് ദുരൂഹതകൾ ഈ പ്രിയ പറയുന്നുണ്ട്, നമുക്ക് അതുകൂടെ കേട്ടു നോക്കാം.
ആ അതിനിടയ്ക്ക് ഒരു വലിയ വലിയൊരു കാര്യം കൂടിയുണ്ടല്ലോ. നേരത്തെ പറഞ്ഞ പോസ്റ്റിൽ പരാമർശിക്കപ്പെട്ട ജമീൽ മുഹമ്മദ് എഫ് ഐ ആറിൽ നാല് പതിനഞ്ച് എന്നാണ് അപകട സമയം എഴുതിയിരിക്കുന്നത്. അത് കൃത്യമായി കണ്ടെത്തിയിരിക്കുന്നത്, ലതയുടെ കോൾ, പൂന്തോട്ടം ലതയുടെ കോൾ എത്തിയോ എന്നറിയാൻ വിളിച്ച കോളുകൾ കണ്ടതിന് ശേഷം പോലീസ്, അപകട സ്ഥലത്തെത്തിയ പോലീസ് ആ ഫോണിലേക്ക് ഫോൺ എടുക്കുന്ന സമയത്ത് എടുത്തത് പോലീസാണ്. അപ്പോൾ അർജുൻ്റെ ഫോണിലാണ് വിളിച്ചത്. എടുത്തപ്പോൾ ഇത് balabaskerന്റെ കുടുംബമാണ് എന്ന് അവരാണ് ആദ്യമായി അറിയിക്കുന്നത്. അങ്ങനെയാണ് ലോകം അറിയുന്നത്. നാല് പതിനഞ്ചിന് ശേഷമാണ് ലതയിലൂടെ ലതയുടെ മകൻ തമ്പിയോടൊപ്പം ഉണ്ടായിരുന്ന ലതയുടെ മകൻ, അതും ഒരു വിചിത്രമായ കഥയാണ്, പിന്നെ പറയാം.
അതെന്താണെന്ന് വെച്ചാൽ ഈ അപകടം നടക്കുന്ന ദിവസം ഈ പാലക്കാട്ടുള്ള ലതയുടെ മകൻ തമ്പിയുടെ ഒപ്പം ട്രിവാൻഡ്രത്തുണ്ടായിരുന്നു. അതിന്റെ എക്സ്പ്ലനേഷൻ ലത പറയുന്നത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്കാരൻ എന്തോ പേപ്പേഴ്സ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ട്രിവാൻഡ്രത്തോട്ട് ചെന്നതാണ്. ബാലു സ്ഥലത്തില്ലാത്തതിന്റെ പേരിൽ ഈ ലതയുടെ മകൻ തമ്പിയുടെ ഒപ്പമാണ് കഴിഞ്ഞത് എന്നാണ് പറയുന്നത്. ഇതെല്ലാം കൂടെ എങ്ങനെയാണ് ഇത്ര കോയിൻസിഡൻസ് ആയിട്ട് വരുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ലതയുടെ മകൻ മകന് നാല് പതിനഞ്ചിന് ശേഷമാണ് കോൾ വരുന്നത്. അങ്ങനെയാണ് പിന്നീട് തമ്പി അറിയുന്നത്, തമ്പിയോടൊപ്പം ആയതുകൊണ്ട് തമ്പി അറിയുന്നത്, പിന്നെ സുഹൃത്തുക്കളൊക്കെ അറിയുന്നത്. ഇതാണ് ഒരു കഥ. പക്ഷേ ജമീൽ മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തി മൂന്നരയ്ക്ക് വിളിച്ചു പറഞ്ഞിട്ട് ഈ സംഭവ സ്ഥലത്ത്, അതായത് ആശുപത്രിയിലേക്ക് എത്തിയ ബാലുചേട്ടൻ്റെ സുഹൃത്തുക്കളുണ്ട്, മൊഴിയുണ്ട് അവരുടെ. ഇതൊന്നും വെറും ഹിയർസേ അല്ല, കൃത്യമായ മൊഴികൾ സി ബി ഐക്ക് നൽകിയതിലും ഉണ്ട്. മൂന്നരയ്ക്ക് ജമീൽ വിളിച്ചു പറഞ്ഞു. അതുപോലെ തന്നെ ഈശാൻ ദേവ് എന്ന് പറയുന്ന അദ്ദേഹം ചെന്നൈയിലായിരുന്നു. അദ്ദേഹത്തിനും ഒരു നാല് ഒന്നിന് കോൾ വന്ന കാര്യം അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട് മുമ്പ്. ഇതെല്ലാം നിലനിൽക്കെയാണ് നാല് പതിനഞ്ച് എന്നുള്ള ഒരു കാര്യം വരുന്നു. സി ബി ഐയും പറയുന്നുണ്ട് മൂന്നരയ്ക്ക് ആക്സിഡന്റ് നടന്നു എന്ന്. ജമീൽ എങ്ങനെ അറിഞ്ഞു എന്ന് ആരും അന്വേഷിച്ചിട്ടില്ല. തമ്പിയും ജിഷ്ണുവും അറിഞ്ഞതിന് ശേഷം ലോകമറിഞ്ഞ ഒരു വാർത്ത ജമീൽ എന്ന് പറയുന്ന ആൾ എങ്ങനെ അറിഞ്ഞു എന്ന് ആരും പറയുന്നില്ല. ജമീലും വിഷ്ണുവും തമ്പിയും ഒക്കെ സ്വർണ്ണക്കള്ളക്കടത്തിന് പിന്നീട് കാരിയർമാരായി പിടിയിലായവരാണ് ഡി ആർ ഐയുടെ. ഇതൊന്നും ആരും അന്വേഷിച്ചിട്ടില്ല. ദുരൂഹതകളില്ല അല്ലേ?
അതാണ് മൂന്നരയ്ക്ക് നടന്ന ആക്സിഡന്റ് ഈ ജമീൽ എങ്ങനെ അറിഞ്ഞു? പുള്ളി എങ്ങനെ ബാലുവിന്റെ കൂട്ടുകാരെ വിളിച്ചു പറഞ്ഞു? മാത്രമല്ല ആ ആക്സിഡന്റ് സ്പോട്ടിൽ നിന്ന് സരിത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കണ്ടതായിട്ട് ആളുകൾ ഐഡന്റിഫൈ ചെയ്യുന്നുണ്ട്. ഈ സരിത്ത് എന്ന് പറയുന്ന വ്യക്തിയും ഈ പറയുന്ന ഗോൾഡ് സ്മഗ്ലിംഗ് കേസിൽ പിടിയിലായ വ്യക്തിയാണ്. സരിത്തിന്റെ ഒന്നും പേര് പിന്നെ എവിടെയും കേട്ടതായിട്ട് നമുക്കറിയില്ല. അപ്പോൾ ഈ ഒരു കേസിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ള എല്ലാവരും എന്താ ചെറുത് തൊട്ട് വലുത് വരെ ഉള്ള അവന്മാർ കംപ്ലീറ്റ് ഈ ഗോൾഡ് സ്മഗ്ലിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളവന്മാരാണ്. അതിനകത്ത് ഈ വിഷ്ണു സോമസുന്ദരം, അതുപോലെ തന്നെ റൂബൻ തോമസ്, ഈ സരിത്ത്, ജമീല്, പിന്നെ മറ്റേ തമ്പി, ഇവരെല്ലാം ഈ പറയുന്ന ഗോൾഡുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണ്. ഇവരെയൊക്കെ ചുറ്റിപ്പറ്റി എന്തുകൊണ്ട് അന്വേഷണം പോകുന്നില്ല എന്നാണ് മനസ്സിലാവാത്തത്.
വളരെ പ്രശസ്തനായൊരു വ്യക്തിയായിരുന്നു K S R T C driver Aji. അദ്ദേഹം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്റ്റോറിയൊക്കെ പറഞ്ഞ് അദ്ദേഹം പറപ്പിച്ചു വരുന്നു, ആറ്റിങ്ങലിൽ നിന്ന് പുറപ്പെടുന്നു, വരുന്നു. വന്നതിന് ശേഷം അദ്ദേഹം തന്നെ ഡോർ ലോക്ക് ചെയ്തതിന് ശേഷം, വേറെ ആരും ഇടപെടാതിരിക്കാനാണോ അറിയില്ല, ഡോർ ലോക്ക് ചെയ്തതിന് ശേഷം അദ്ദേഹം ഇറങ്ങുന്നു, അദ്ദേഹം തന്നെ ഓടുന്നു, എല്ലാം കാണുന്നു.
കമ്പിപ്പാര എടുക്കുന്നു, കതക് തുറക്കുന്നു, കുഞ്ഞിനെ എടുക്കുന്നു, ലക്ഷ്മിയെ എടുക്കുന്നു, ബാലുച്ചേട്ടനെ എടുക്കുന്നു, അർജുനെ എടുക്കുന്നു, ഇങ്ങനെ എല്ലാം ഒരു വൺ മാൻ ഷോ, ഒരു സൂപ്പർമാൻ സ്റ്റോറി പോലെ അദ്ദേഹം ഒരുപാട് പറഞ്ഞുപോയി. അദ്ദേഹമായിരുന്നു പ്രൈം വിറ്റ്നസ് കുറേയേറെ കാലം. ക്രൈം ബ്രാഞ്ചിനും അങ്ങനെ തന്നെയായിരുന്നു അവസാന ഘട്ടം വരെ. ആർ ടി ഐയിലൂടെ K S R T C ബസ്സിൻ്റെ സമയം, അതിൻ്റെ സമയക്രമം, ഷെഡ്യൂൾ ടൈം, ആ സമയത്ത് വന്ന സമയം, തമ്പാനൂർ രജിസ്റ്റർ ചെയ്ത സമയം, ഇതെല്ലാം കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം ചില ചോദ്യങ്ങൾ അങ്ങോട്ട് തിരിച്ച് ചോദിച്ച് ചോദിച്ചതിന് ശേഷമാണ് ക്രൈം ബ്രാഞ്ചിൻ്റെ പ്രൈം വിറ്റ്നസ്, അതായത് മജിസ്ട്രേറ്റിന് മുമ്പിൽ മൊഴി കൊടുക്കാനുള്ളവരുടെ list, one sixty four statement കൊടുക്കാനുള്ളവരുടെ ലിസ്റ്റിൽ നിന്ന് ഇദ്ദേഹം വളരെ നൈസായിട്ട് ഒഴിവാക്കപ്പെട്ടു. അജിയെ നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. അദ്ദേഹം കണ്ട കാര്യങ്ങളെല്ലാം വളരെയധികം വിസ്തരിച്ച് മീഡിയയിലൂടെയൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ഈ പറയുന്ന K S R T C ഡ്രൈവറെ പറ്റി നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. പുള്ളിക്കാരനാണ് ആദ്യം വന്ന് വണ്ടിയുടെ ചില്ലൊക്കെ അടിച്ച് പൊട്ടിച്ച് അതിനകത്ത് ആൾക്കാരെയൊക്കെ പുറത്തെടുത്തതെന്നൊക്കെ പറഞ്ഞ് വൻ മൊഴി ഇയാൾ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ പ്രിയ കുറച്ച് ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിച്ച സമയത്ത് ഈ K S R T C bus ഡ്രൈവറെ പിന്നെ കണ്ടിട്ടില്ല. പുള്ളിക്കാരൻ ഇപ്പം യു എയിൽ ആർ ടി എയിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ യു എ ഗവൺമെന്റിന്റെ അണ്ടറിൽ ഡ്രൈവറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. എങ്ങനെ ഇത്ര പെട്ടെന്ന് പുള്ളിക്കാരൻ അവിടുത്തെ ഡ്രൈവറായി? അപ്പൊ ഇയാളുടെ മൊഴിയിൽ എന്തോ വൈരുദ്ധ്യമുണ്ടെന്ന് ആർക്കൊക്കെയോ മനസ്സിലായ സമയത്ത് ഇയാളെ ഇവിടുന്ന് നൈസായിട്ട് അങ്ങ് മാറ്റിയതുപോലാണ് നമുക്കിത് കാണുമ്പം ഒരു സാധാരണക്കാരന് കാണുമ്പോൾ തോന്നുന്നത്. പിന്നെ ഈ ആക്സിഡന്റ് നടന്ന സമയത്ത് ആ ഒരു സ്പോട്ടിൽ നന്ദു എന്നും പ്രവീൺ എന്നും പറയുന്ന രണ്ട് വ്യക്തികളെ പറ്റി പറയുന്നുണ്ട്. അവരെ പറ്റി നമ്മൾ എങ്ങും കേട്ടിട്ടില്ല. അവരെ ലിറ്ററലി ഈ ഒരു കേസ് അന്വേഷിക്കുന്ന എല്ലാവരും തഴഞ്ഞു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഈ കുഞ്ഞിനെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത് തന്നെ ഇവരാണ്. അവരെ പറ്റിയും ഈ priya venugopal പറയുന്നുണ്ട്. നമുക്ക് അതുകൂടെ കേൾക്കാം.
പക്ഷെ ഇതേ സമയം തന്നെ പോലീസ് ഒന്നും എന്റർടൈൻ ചെയ്യാതെ വേറൊരു ദൃക്സാക്ഷി നന്ദു എന്ന് പറയുന്നൊരു പയ്യൻ നന്ദുവിൻ്റെ ബ്രദറുമായിട്ട് എയർപോർട്ടിൽ നിന്ന് വരുന്ന വഴി വർക്കലയ്ക്ക് വർക്കലയിലേക്ക് തിരിച്ച് അവരുടെ വീട്ടിലേക്ക് പോകുന്ന വഴി വന്ന് ഈ റെസ്ക്യൂ ഓപ്പറേഷനിൽ ആദ്യമായി ഇടപെട്ട് നന്ദുവാണ് പല കാര്യങ്ങളും ചെയ്യുന്നത്. നന്ദു പറയുന്നുണ്ട് കമ്പിപ്പാരയൊന്നും വേണ്ടി വന്നിട്ടില്ല അവിടെ, കാരണം വിൻഡോ ഗ്ലാസ് ഷാറ്റേഡ് ആയിരുന്നു. അപ്പോൾ ഒന്ന് പിടിച്ച് കുലുക്കിയപ്പോൾ തന്നെ ഗ്ലാസ് വീണു. എന്നിട്ടാണ് ഉള്ളിൽ നിന്ന് തന്നെ ഡോറ് തുറന്നത്. അതിനുശേഷമാണ് ബാക്കി ഓരോന്ന് ചെയ്യുന്നത്. നന്ദുവിൻ്റെ ചേട്ടൻ ഈ പ്രണവാണ് കുഞ്ഞിനെ കാണുന്നത്. ഗിയർ ബോക്സിന് സൈഡിലായിട്ട് കുഞ്ഞു മറിഞ്ഞു കിടക്കുന്നത് കണ്ടു. കുഞ്ഞിനെ കയ്യിലെടുക്കുന്നതും കുഞ്ഞിന് ഹൈവേ പോലീസ് അപ്പോഴത്തേക്ക് വരുന്നു. ഹൈവേ പോലീസിൻ്റെ വണ്ടിയിൽ തന്നെ പ്രണവ് കുഞ്ഞിനെ മടിയിലിരുത്തി. കുഞ്ഞിന് അപ്പോഴും ശ്വാസം ഉണ്ടായിരുന്നു എന്നാണ് പ്രണവ് പറയുന്നത്. പകുതി വഴിക്ക് കുഞ്ഞിന് അനക്കം ഉണ്ടായിരുന്നില്ല. പ്രണവാണ് പറയുന്നത് നമുക്ക് അനന്തപുരിയിലേക്ക് പോകാം, കാരണം കുഞ്ഞിൻ്റെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അപ്പം മെഡിക്കൽ കോളേജിൽ പോയാലുള്ള പ്രശ്നങ്ങളുടെ കണക്കാക്കിയിട്ട് ഹൈവേന്ന് ഏറ്റവും എളുപ്പത്തിന് നമുക്ക് നേരെ അനന്തപുരിയിലേക്ക് പോകാമെന്ന് തീരുമാനിക്കുന്നത്. വേറെ ആരും ഇടപെട്ടിട്ടില്ല എന്നാണ് നന്ദുവിൻ്റെയും പ്രണവിൻ്റെയും മൊഴി. ഇതിൽ തമാശ എന്താണെന്ന് വെച്ചാൽ നന്ദുവിൻ്റെ മൊഴി നന്ദു പറയാനായിട്ട് ശ്രമിച്ച ഇടങ്ങളിലെല്ലാം നന്ദു ആട്ടിപ്പായിക്കപ്പെടുകയായിരുന്നു. ആറ്റിങ്ങൽ ഡി വൈ എസ് പിയോട് പറയാൻ പോയി, അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ പോയി. അപ്പോൾ നിനക്ക് പ്രശ്നത്തിലൊന്നും ആവണ്ടെന്നുണ്ടെങ്കിൽ ഓടിക്കോ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒടുവിൽ ഈ വാർത്തകളൊക്കെ വന്ന് പ്രശ്നങ്ങളൊക്കെ ആയ സമയത്ത് ക്രൈം ഈ സ്വർണ്ണക്കള്ളക്കടത്തിന്റെ വാർത്തകളൊക്കെ വന്ന് ആകെ ഈ ഇതിൻ്റെ കാര്യത്തിലൊക്കെ ചർച്ചകൾ വീണ്ടും തുടങ്ങുന്ന സമയത്ത്, അല്ല സ്വർണ്ണക്കള്ളക്കടത്തിന്റെ അല്ല, ഇതിന് മുമ്പുള്ള ഈ വിവാദങ്ങൾ, അത് ആര് ഓടിച്ചു എന്നുള്ള വിവാദങ്ങൾ വരുന്ന സമയത്താണ് അദ്ദേഹത്തിന് ആകെ ഒരു ഇരിക്കപ്പുറതിയില്ലാതെ ഏതോ റിപ്പോർട്ടറിനെയൊക്കെ വിളിച്ച് ചോദിച്ച് അഡ്രസ്സ് കണ്ടെത്തി അച്ഛനെ വന്ന് കാണുന്നതും സംസാരിക്കുന്നതും. അങ്ങനെയാണ് ഞങ്ങൾ വഴിയാണ് ക്രൈംബ്രാഞ്ചിന് അദ്ദേഹം മൊഴി, ക്രൈംബ്രാഞ്ചിലേക്ക് അപ്പോഴത്തേക്ക് കേസ് വന്നു കഴിഞ്ഞു. ആ ഘട്ടം വരെയും ഇദ്ദേഹത്തെ ആരും മൊഴി നൽകാൻ അനുവദിച്ചിട്ടില്ല. അപ്പോൾ ക്രൈംബ്രാഞ്ചിന് മുന്നിൽ ഇദ്ദേഹം മൊഴി നൽകുന്നത്. പക്ഷേ ഇവരുമൊന്നും പിന്നീട് അങ്ങോട്ട് അവരുടെ മൊഴികൾക്കൊന്നും പിന്നീട് ഒരു വാല്യൂവും ഇല്ലാതായി.
സോ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതൊരു ആക്സിഡന്റ് ആണ് എന്ന് തെളിയിക്കുന്ന മൊഴികൾ മാത്രമേ ഇവർ കണക്കാക്കിയിട്ടുള്ളൂ. അല്ലാതെ ഇതിനപ്പുറം ആരെങ്കിലും വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സോബി അടക്കമുള്ള വ്യക്തികളെ പറ്റിയാണ് അവർ വന്ന് പറയണ ആക്സിഡന്റ് അല്ല, എന്തോ ദുരൂഹതയുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മൊഴി ഇവർ കണക്കാക്കുകയില്ല. അന്നേരം ഈ ഒരു കേസ് ആക്സിഡന്റ് ആണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പോലീസിന്, സി ബി ഐക്കാണെങ്കിലും ക്രൈംബ്രാഞ്ചിനാണെങ്കിലും എന്തോ ഒരു സ്വാർത്ഥ താല്പര്യം ഉള്ളതുപോലെ പലയിടത്തും തോന്നിയിട്ടുണ്ട്. നിങ്ങൾ തന്നെ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും, ഇത്രയും ദുരൂഹതകൾ ഞാൻ വേറെ ഒരു കേസിലും കണ്ടിട്ടില്ല. ഇത്രയും ലീഡ്സ് ഉള്ള അല്ലെങ്കിൽ ഇത്രയും ദുരൂഹതകളുള്ള ഒരു കേസ് ഞാൻ കണ്ടിട്ടില്ല. എന്നിട്ട് ഇവർ വന്നിട്ട് പറയുകയാണ് ഇത് ആക്സിഡന്റ് ആണെന്ന്. എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? മേ ബി ഇതൊരു ആക്സിഡന്റ് ആകും, പക്ഷേ ഈ ഒരു ആക്സിഡന്റിന് പിന്നിലുള്ള കുറെ കളികളുണ്ട്. അത് പുറത്തു കൊണ്ടുവരാൻ ഒരു തരത്തിലും ആരും ശ്രമിക്കുന്നില്ലെന്നുള്ളതാണ്. ഇതെന്തെങ്കിലും തെളിയും, അത് ഉറപ്പാണ്. കാര്യം എവിടേക്ക് ഈ ഒരു സാധനം വഴിമുട്ടി നിൽക്കുന്നുണ്ടോ ആ സമയത്തിൽ ദൈവത്തിന്റെ കരം പോലെ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് നടന്നിട്ട് അത് പിന്നെയും പൊങ്ങി വരും. അതിന്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഈ സ്വർണ്ണക്കടത്ത് കേസിൽ തമ്പിയെയും വിഷ്ണുവിനെയും പോലീസ് പിടിക്കുന്നത്, അതിനുശേഷം സോബി വരുന്നത്, പിന്നീട് ഇപ്പോൾ റീസെന്റ് ആയിട്ട് അർജുനെ പിടിക്കുന്നത്, എല്ലാം സ്വർണ്ണമായിട്ട് ഡിപ്പെൻഡ് ആണ്. അന്നേരം എവിടേക്ക് ഈ ഒരു കേസ് വഴിമുട്ടി നിൽക്കുന്നോ അവിടെയൊക്കെ എന്തെങ്കിലും ഒരു ദൈവത്തിന്റെ കളി അവിടെ നടക്കുന്നുണ്ട്. എനിക്ക് ദൈവത്തിനകത്ത് വലിയ വിശ്വാസമൊന്നുമില്ല, പക്ഷേ ഈ കേസിന്റെ ഒരു ചുരുളഴിയുമെന്ന് തോന്നുന്നു. ഇത് കാരണം ഇത് ചെറിയ കളിയൊന്നും അല്ല ഇതിന്റെ പുറകിൽ നിന്നുള്ളത്. പിന്നീട് ഈ ഒരു ആക്സിഡന്റ് നടന്നത് നമ്മൾ നോക്കുവാണെങ്കിൽ സൈഡിൽ നിൽക്കുന്ന മരത്തിലിടിച്ചാണ് ഈ ഒരു ആക്സിഡന്റ് ഉണ്ടായിരിക്കുന്നത്. ആ ഒരു കാറ് തന്നെ റോഡിൽ നിന്ന് മാറി ആ ഒരു മണ്ണുള്ള ഭാഗത്താണ് ഇടിച്ച് നിൽക്കുന്നത്. അതൊരിക്കലും ഗതാഗതത്തെ ഒന്നും തടസ്സപ്പെടുത്തിയിട്ടില്ല. പക്ഷെ അന്ന് രാത്രി തന്നെ ഈ കാറ് അവിടുന്ന് മാറ്റാനുള്ള ഒരു ശ്രമം നടന്നിട്ടുണ്ട്. അതിനെപ്പറ്റിയും പുള്ളിക്കാരത്തി പറയുന്നുണ്ട്, നമുക്ക് അതൊന്ന് കേൾക്കാം.
കുഞ്ഞിനെയും കൊണ്ട് കൊണ്ടുവന്നതിന് ശേഷം നന്ദു ഒക്കെ തിരിച്ച് വർക്കലയിലോട്ട് പോകുന്ന സമയത്ത് ആ സമയത്ത് തന്നെ ആ ഇരുട്ടിൽ തന്നെ വെളുപ്പാങ്കാലം ആ ഇരുട്ടിൽ തന്നെ ഒരു ക്രെയിൻ ബാലുചേട്ടൻ്റെ വണ്ടി മൂവ് ചെയ്യുന്നുണ്ടായിരുന്നു. റോഡിന് അല്ലെങ്കിൽ ട്രാഫിക്കിന് യാതൊരു തടസ്സവും ഉണ്ടാക്കാതെ നിന്നിരുന്ന ഒരു വണ്ടിയാണ്. ആ വണ്ടി ആ വെളുപ്പിനെ തന്നെ മാറ്റിയത് എന്തിനാണ്? ഫോട്ടോഗ്രാഫ്സ് ഇല്ല, മാർക്ക് ചെയ്തിട്ടില്ല, ഒന്നും ചെയ്യാതെ ആ വണ്ടി മാറ്റിയത് എന്തിനാണെന്ന് നമുക്കറിയില്ല. പിന്നീട് അവൈലബിൾ ആയിട്ടുള്ള വിഷ്വൽസ് പ്രകാരം മറ്റൊരു ക്രെയിൻ, ഈ ഈ കാണുന്ന ഒരു ക്രെയിനിൻ്റെ ഒരു രണ്ട് മൂന്ന് വിഷ്വൽസ് ഉണ്ട്. അതൊരു
രണ്ട് മാധ്യമപ്രവർത്തകർ അവരുടെ നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് പോകുന്ന വഴി, അവരുടെ ഷിഫ്റ്റ് കഴിഞ്ഞ് പോകുന്ന വഴി എടുത്തതാണ്. അങ്ങനെയാണ് പല മീഡിയയ്ക്കും അത് ലഭ്യമായതെന്നാണ് പറയുന്നത്. അതിനകത്ത് ഒരു നിറത്തിലുള്ള, നീല നിറത്തിലുള്ള ഒരു ക്രെയിനാണ്. അത് കഴിഞ്ഞ് പിന്നീട് നമ്മൾ കാണുന്നതിൽ
സോ അപ്പോൾ പറഞ്ഞു വരുന്നത് അന്ന് രാത്രി തന്നെ ഈ കാർ അവിടുന്ന് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് എന്താണ് അതിൻ്റെ റീസൺ എന്ന് മനസ്സിലായിട്ടില്ല. അതിൻ്റെ ഫോട്ടോ ഒന്നും അധികം മാധ്യമങ്ങളിൽ വന്നിട്ടൊന്നുമില്ല. ഒരു മിറർ ന്യൂസ് എന്ന് പറയുന്ന, മിറർ now എന്ന് പറയുന്ന ഒരു ചാനലിൽ ഇതിൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഈ പറയുന്ന പോലെ അന്ന് രാത്രി അതേ കൂടെ പോയി രണ്ട് മാധ്യമ പ്രവർത്തകരെന്തോ എടുത്ത ഒന്ന് രണ്ട് പിക്ക് മാത്രമാണ് ആ ഒരു നീല ക്രെയിൻ ഈ വണ്ടി മാറ്റുന്നതിൻ്റെ ഒരു തെളിവ്. അല്ലാതെ വേറെ ഒരു ഫോട്ടോഗ്രാഫോ ഒന്നുമില്ല. കണ്ടില്ലേ, ഒരു നീല ക്രെയിൻ ആ കാറ് പൊക്കിക്കൊണ്ട് പോകുന്നതാണ്. പക്ഷെ മോസ്റ്റ് ഓഫ് the ചാനലിലും ഈ ഒരു സാധനമില്ല. ഈ രാത്രിയിൽ ഈ കാറ് ഷിഫ്റ്റ് ചെയ്യുന്ന സാധനം ഇല്ല, വീഡിയോസ് ഒന്നുമില്ല. ഇതിൽ ഒന്ന് മൂന്ന് ഫോട്ടോസ് മാത്രമാണ് അതിൻ്റെ ഒരു പ്രൂഫായിട്ടുള്ളത്. അതെന്തിന് ഇത്ര ധൃതിക്ക് അവിടുന്ന് മാറ്റി? പല മീഡിയയിലും നോക്കുവാണെങ്കിൽ വെളുപ്പിനെ ഒരു മഞ്ഞ ക്രെയിൻ വെച്ചിട്ട് മാറ്റുന്നത് മാത്രമാണ് ഉള്ളത്, ഇതിന്റെ സാധനമൊന്നുമില്ല. സോ അന്നേരം അവിടുന്ന് എന്തോ ഒരു സാധനം ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കണം ആ ക്രെയിൻ അന്ന് ഉപയോഗിച്ച് അത് മാറ്റിയത്. അല്ലെങ്കിൽ ഇത്രയും വലിയൊരു സെലിബ്രിറ്റി ഒരു ആക്സിഡന്റ് ആയ സമയത്ത് അതിന്റെ ഒരു പ്രൈമറി ഇൻവെസ്റ്റിഗേഷൻ പോലും നടത്താതെ ആ ഒരു ഇരുട്ടത്ത് ആ ഒരു ക്രെയിൻ ഉപയോഗിച്ച് ഈ കാറ് മാറ്റണമെങ്കിൽ അതിന്റെ പുറകിൽ എന്തോ വലിയൊരു കളിയുണ്ട്. പിന്നെ ഈ പ്രിയ പഴയ ഒരു ഇന്റർവ്യൂവിനകത്ത് ഈ ബാലഭാസ്കർ മരിക്കുന്നതിന് ഒരു ആറേഴ് മാസം മുമ്പ് ഒരു ഇൻഷുറൻസ് എടുത്തതായിട്ട് പറയുന്നുണ്ട്.
എൽ ഐ സി പോളിസികളുടെ കാര്യത്തിൽ ബാലുചേട്ടൻ്റെ അച്ഛൻ തന്നെ ബാലുചേട്ടൻ്റെ മരണശേഷം ലക്ഷ്മിയോട് സംസാരിക്കുകയുണ്ടായിട്ടുണ്ട്. എന്തൊക്കെയുണ്ടെന്ന് അറിയാമോ, എനിക്കറിയുന്നത് ഇതൊക്കെയാണ് എന്നുള്ളൊരു വിവരവും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അന്നേരവും രണ്ട് മൂന്ന് ചെറിയ എമൗണ്ട്സിൻ്റെ ഉണ്ട് എനിക്കറിയാം എന്ന് പറഞ്ഞ അതുവരെയുള്ള അറിവേ ഞങ്ങൾക്കുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷമാണ് ഞങ്ങൾ മറ്റൊരു സോഴ്സിലൂടെ ഒരു പോളിസി ഉണ്ട്, അത് കുറച്ച് വലിയ പോളിസിയാണ്, അതിന് ക്ലെയിം പോയിട്ടുണ്ട് എന്നുള്ളത് അറിഞ്ഞത്. അത് കൂടുതൽ അന്വേഷിച്ച് ചെന്നപ്പോഴാണ് ബാലുചേട്ടന് യാതൊരു ബന്ധം, ബാലുചേട്ടനോ ലക്ഷ്മിക്കോ യാതൊരു ബന്ധവുമില്ലാത്ത കൊല്ലത്തെ പുനലൂർ എന്നുള്ള സ്ഥലത്താണ് ആ എൽ ഐ സി പോളിസി എടുത്തിട്ടുള്ളത്. അത് മാത്രമല്ല, അത് നാൽപ്പത് ലക്ഷത്തിന്റെ പോളിസിയാണ്. ആക്സിഡന്റ് ക്ലെയിം ഉൾപ്പെടെ എൺപത് എൺപത്തിരണ്ട് ലക്ഷം രൂപ ക്ലെയിമും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇരിക്കെയാണ് ഞങ്ങൾ ഇതിനെപ്പറ്റിയൊന്നും അറിയാത്തതും ബാലുചേട്ടൻ്റെ അച്ഛൻ അറിയേണ്ട, തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം അറിയാത്തതും. ഏറ്റവും വിചിത്രമായിട്ട് ഞങ്ങൾക്ക് തോന്നിയതെന്ന് പറയുന്നത് ഇത് എടുത്തിരിക്കുന്നത് ഫെബ്രുവരി രണ്ടായിരത്തി പതിനെട്ടിലാണ്, അതായത് ആക്സിഡന്റിന് ഏഴ് മാസം മുമ്പേ. എന്ന് മാത്രമല്ല, ആദ്യത്തെ ഒരൊറ്റ പ്രീമിയം തുക മാത്രമേ അടച്ചിട്ടുള്ളൂ. ആ തുക അടച്ചിരിക്കുന്നത് പോലും ബാലുചേട്ടൻ്റെ അക്കൗണ്ടിൽ നിന്നല്ല, അല്ലെങ്കിൽ ഒരു ഏജന്റിന്റെ അക്കൗണ്ടിൽ നിന്നല്ല. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുള്ളൊരു പോളിസിയാണതെന്ന് മനസ്സിലായി. ഞങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു റിക്വസ്റ്റ് എൽ ഐ സിക്ക് കൊടുത്ത് എൽ ഐ സിയും സോണൽ ഓഫീസിൽ നിന്ന് സംശയങ്ങൾ ഉന്നയിച്ചിരുന്ന ഒരു പോളിസിയാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അവർക്ക് രേഖാമൂലം ഞങ്ങൾ അതിൻ്റെ ക്ലാരിഫിക്കേഷൻ വേണമെന്ന് പറഞ്ഞ് കൊടുത്തതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് കിട്ടി. ആ ഡോക്യുമെൻറ്റ്സിൽ നിന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് അതിലെ ഒപ്പുകൾ വ്യത്യസ്തമാണെന്നുള്ളത്. ബാലുചേട്ടൻ്റെ ഒറിജിനൽ ഒപ്പുമായിട്ട് സംശയിക്കത്തക്ക രീതിയിൽ തന്നെ വ്യത്യാസങ്ങളുള്ള ഒപ്പുകളാണ് അതിനകത്തുണ്ടായിരുന്നത്. അപ്പോൾ തീർച്ചയായും ബാലുചേട്ടൻ അറിയാതെ നടത്തിയ ഒരു ഡീലിംഗ് ആണോ അതെന്ന് ഞങ്ങൾ സംശയിച്ചു. അപ്പോൾ അത് അതിലെ നോമിനി വെച്ചിരിക്കുന്നത് ബാലുചേട്ടൻ്റെ ഭാര്യയുടെ പേര് തന്നെയാണ്, ലക്ഷ്മിയുടെ തന്നെയാണ്. അതിലും ഞങ്ങൾക്ക് തർക്കമില്ല. ഞങ്ങൾ എൽ ഐ സിക്ക് എഴുതി കൊടുത്തതിലും അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ക്ലെയിമിൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് തർക്കമില്ല, വിരോധവുമില്ല. പക്ഷെ ആ പണം ഈ പറഞ്ഞതുപോലെ ബാലുചേട്ടൻ്റെ കൂട്ടാളികൾ എന്ന് പറഞ്ഞ ആൾക്കാർ, ഫിനാൻസ് മാനേജർ ഉൾപ്പെടെയുള്ള ആൾക്കാർ മിസ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അറേഞ്ച് ചെയ്ത ഒരു കാര്യമാണോ ആ പോളിസി എന്ന് പറയുന്ന അങ്ങനെ ഒരു കാര്യമാണോ എന്നുള്ളത് സംശയമുണ്ട് എന്ന് ഞങ്ങൾ ക്രൈംബ്രാഞ്ചിനെ അറിയിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴും ക്രൈംബ്രാഞ്ച് പറഞ്ഞ അങ്ങനെ ഒരു സംഭവമില്ല, അതെല്ലാം കൊടുത്തു കഴിഞ്ഞ കാര്യമാണെന്നാണ്. അതേ തുടർന്നാണ് വീണ്ടും ഡി ജി പിക്ക് കൊടുത്ത ലെറ്ററിൽ ഞങ്ങൾക്ക് രേഖാമൂലം അതൊരു പോയിന്റായിട്ട് തന്നെ ഉൾപ്പെടുത്തി കൊടുക്കേണ്ടി വന്നത്. ഇപ്പോൾ അതേക്കുറിച്ചുള്ള അന്വേഷണം നടക്കുന്നുണ്ട് എന്നുമാണ്.
സോ അപ്പോൾ അതാണ് ഒരു നാൽപ്പത് ലക്ഷത്തിന്റെ പോളിസി പുള്ളിക്കാരൻ മരിക്കുന്നതിന് മുമ്പ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ എന്തോ ക്ലെയിം എൺപത്തിരണ്ട് ലക്ഷം രൂപ വരുമെന്നാണ് പറയുന്നത്. അതും ലക്ഷ്മിയുടെ പേരിലാണ്. അന്നേരം ഇവിടുത്തെ മെയിൻ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ ആ ഒരു പോളിസി എടുത്തിരിക്കുന്നത് പുനലൂരാണ്. ഈ വിഷ്ണുവിന്റെ എന്തോ സ്ഥലമാണത് പുനലൂര്. അതിനകത്ത് ഇട്ട് കൊടുത്തേക്കുന്ന ഒപ്പും വ്യാജമാണ് എന്നാണ്. ഇതൊക്കെ ക്രൈംബ്രാഞ്ചിൽ പറഞ്ഞ സമയത്ത് ആ അതിനകത്ത് കുഴപ്പമൊന്നുമില്ല, അതൊക്കെ ഒന്നുമില്ല, ഇതൊക്കെ എല്ലാവരും ക്ലോസ് ചെയ്ത സാധനങ്ങൾ, നമ്മൾ അതിനെപ്പറ്റി അന്വേഷിക്കണ്ട, ഒരു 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 താല്പര്യമില്ലടേ. ഇത് ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകണമെന്നോ ഈ ഒരു കേസിന്റെ പുറകിൽ എന്തെങ്കിലും ഒരു ദുരൂഹത ഉണ്ടോ എന്ന് പരിശോധിക്കാൻ ഒരു താല്പര്യമില്ല. എന്തരാണോ എന്തോ അങ്ങനെ. ഇതിന്റെ എല്ലാത്തിന്റെ വിഹിതം ഓരോരുത്തരുടെ കയ്യിലോട്ട് എത്തുന്നുണ്ടായിരിക്കും, മേ ബി അതുകൊണ്ടായിരിക്കും ആ ഒരു താല്പര്യ കുറവ്. അപ്പൊ ഈ ഒരു വീഡിയോയ്ക്കകത്ത് തന്നെ എന്തോരം ചോദ്യങ്ങളാണുള്ളത്. ആ നീല ക്രെയിൻ എവിടുന്ന് വന്നു, എന്തുകൊണ്ട് ഇത്രയും പെട്ടെന്ന് ആ ഒരു കാർ എവിടുന്ന് മാറ്റി, ഈ എൽ ഐ സിയുടെ ഒപ്പ് എങ്ങനെ വ്യാജമായി, ഈ നന്ദു എന്ന് പറയുന്ന വിറ്റ്നസിന് എന്താണ് പറയാനുള്ളത്, പുള്ളി ഒരു മീഡിയയുടെ മുന്നിൽ വന്നതായിട്ട് കണ്ടിട്ടില്ല, അദ്ദേഹം എന്താണ് കണ്ടത്, അദ്ദേഹവും ഈ പറയുന്ന ബസ് കണ്ടക്ടറിന്റെയും മൊഴികൾ തമ്മിലുള്ള എന്തൊക്കെ എന്തൊക്കെ വേരിയേഷൻസ് ആണുള്ളത്, ആ വണ്ടി ഓടിക്കുന്ന ഒരാൾ ഈ കയറ്റവും ഇറക്കവും വളവും ഒക്കെ ഉള്ള സ്ഥലത്ത് ഉറങ്ങാൻ ചാൻസ് ഇല്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സാഹചര്യം കടന്നു വന്ന ഒരാൾ പെട്ടെന്ന് ഉറങ്ങാൻ ചാൻസ് ഇല്ല എന്ന് എക്സ്പേർട്സ് പറയുന്നുണ്ട്. അത് എന്തുകൊണ്ട് ഇവിടെ ആരും റീചെക്ക് ചെയ്യുന്നില്ല? ഇവിടെ ഈ പറയുന്ന ലക്ഷ്മിയും എന്ന് പറയുന്നത് പുള്ളിക്കാരൻ ഉറങ്ങിപ്പോയതാവാം എന്നാണ്. പിന്നെ ഇവിടെ ഈ പ്രിയ എടുത്തു പറയുന്ന വേറൊരു കാര്യമുണ്ട്. ഈ ഒരു പരാതി റീഇൻവെസ്റ്റിഗേഷന് വേണ്ടിയിട്ട് കൊടുക്കുന്ന സമയത്ത് ലക്ഷ്മി പറഞ്ഞെന്ന് പോലും സാമ്പത്തിക ഇടപാടുകളെ പറ്റി അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു തരത്തിൽ പരാതി കൊടുക്കണ്ട എന്ന്. ആ ഒരു ഇടപാടുകളെ പറ്റി പുള്ളിക്കാരത്തിക്ക് എന്തൊക്കെയോ അറിയാം അല്ലേ? അതുകൊണ്ടായിരിക്കണമല്ലോ അത് അങ്ങനെ പറഞ്ഞത്. സോ എന്താണ് ഗൈസ് നിങ്ങൾക്ക് തോന്നുന്നത്? കൂടുതലൊന്നും പറയില്ല, എന്തെങ്കിലും പറയേണ്ടത് താഴെ കമന്റ് ചെയ്യാം. അപ്പോൾ ശരി, ടാറ്റാ, ബൈ ബൈ.